അപ്പോൾ ദാണ്ടെ രണ്ട് മൂന്ന് മാങ്ങ ഞങ്ങൾക്ക് വെള്ളയാണിന്ന് കിട്ടി. നമ്മൾ വെച്ച മാവിൽ ഇപ്രാവശ്യം ഒരു അഞ്ചാറ് മാങ്ങ പിടിച്ച്. അങ്ങനെ ദയവായിട്ട് ഒരു നാലഞ്ച് മാങ്ങ കൊണ്ടുവന്നപ്പോൾ ഞാനതിൽ നിന്ന് ഒരു മൂന്ന് മാങ്ങ എടുത്ത് കടുമാങ്ങ ഇടാൻ വേണ്ടി അരിഞ്ഞ് വെച്ചിരിക്കും. മാങ്ങ എടുത്തു, അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് വേണ്ട അടുപ്പിലേക്ക് നമ്മുടെ പാനങ്ങോട്ട് വെച്ചു. പാത്രം ചൂടായി, തീ കുറയ്ക്കട്ടെ. എന്നിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിക്കും. ചൂടായി, എണ്ണ ചൂടായി, അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ടു. പടപടേ കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു ചെറിയ സ്പൂൺ ഉലുവാപ്പൊടി, അതിനുശേഷം കായം. വേറൊന്നുമില്ല, വളരെ സിമ്പിൾ, ഇൻസ്റ്റൻറ്റ്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനാണ്. നമ്മളതിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് ഇളക്കുക. കണ്ടോ, സെറ്റായി. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ആദ്യം ഞാൻ. ആ കുറച്ച് നേരം ഇരിക്കണം, ഒരു മണിക്കൂർ ഇരിക്കട്ടെ. അപ്പം സെറ്റ്.